പരിചയപ്പെടുത്താൻ പോകുന്നൊരു വ്യത്യസ്തമായ ഒരു ഫ്രീക്കനെയാണ്. മച്ചാനെ, എന്താണ് ഈ കാണുന്നത്? പൊളി സാധനമുള്ള. ഇതെന്താ കണ്ണട വേറെ മൂടാനുള്ള മുടിയൊക്കെ വേറെ ജഡ ഫ്രീക്ക് ജഡായോ വേ പൊളി.
മുടി കേട്ടോ.
എടാ പേരെന്താ?
എൻ്റെ ഒരു അഭിജിത്ത്.
അഭിജിത്ത്. എവിടെ വീട്?
വീട് മാരട്.
മരട്ടിലാണ് വീട്. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ മരട് അല്ലേ?
ആ
മരട് ഫ്രീക്കാണ് നിൽക്കുന്നത്. കയ്യിലെ എന്താണ് കയ്യിൽ കാണിച്ചു കൊടുത്തടാ. കയ്യിലെന്തൊക്കെയുണ്ടാ? ഗ്ലൗസ്, പാമ്പ് അല്ലേ?
പോണ്ട് പോണ്ട് ചേട്ടാ സാധനം. ആ.
ഇതെന്താ സംഭവം? എന്താ ഇങ്ങനെ ഇട്ടേക്കണെന്താ കാര്യം? എന്താണ്?
ആളാട്.
ആട് കാള പോത്തൊക്കെ ഉണ്ട്. കയ്യിലൊക്കെ വാച്ച്. എത്ര വാച്ചുണ്ട് ഇപ്പൊ കയ്യിൽ? 2 വാച്ച് അല്ലേ?
മൂന്നെണ്ണം.
3 വാച്ച് അല്ലേ?
മൂന്ന് നാലെണ്ണം ഉണ്ട്. ഒരെണ്ണം ഇവിടെ ഉണ്ട്.
ആ 4 വാച്ചുണ്ട്. ആ വെറൈറ്റി സാധനമാണ്, അതാ ഞാൻ നോക്കണത്. സംഭവം വേറെ പൊളി ഫ്രീ കിട്ടാ, ഒന്നും പറയാനില്ല.
ഒരെണ്ണം പോയേട്ടാ.
പുറം പോയാ? ഇതെന്താ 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 സാധനം? ഇതെന്താ സാധനം? അസ്ഥിക്കൂടോ? ഇതെന്താണ്?
കിളി കിളി.
കിളി. തിരിച്ച് തിരിച്ചു കിളി കാണിച്ച്. ഇതേടാ, ഇത് കിളിയാണ് കണ്ടാ. ഡാവങ്ങ വന്നപ്പോഴാ എല്ലാരും നോക്കണേ, ഇവ സായിപ്പാണ്, എന്താണ് കഥയെന്ന് അറിയാൻ പാടില്ല. അപ്പം എനിക്ക് തോന്നി ഒന്ന് സംഭവം ഓരോ വീഡിയോ എടുക്കാന്ന് കൊടുത്തു.
എവിടെ വല്ല പരിപാടിയുണ്ടോ? വല്ല പരിപാടിയുണ്ടോ?
എടാ പിന്നെ ഈ കണ്ണട മേടിച്ചാ
ആ കട ഞാൻ തന്നെ ഉണ്ടാക്കി.
നീ ഉണ്ടാക്കാണ്? നീ അപ്പം ഇങ്ങനെ നടക്കുമ്പോൾ ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ?
ഇല്ല, പറയാറൊന്നുമില്ല.
എന്താണ് മോനെ സായിപ്പാണെന്നൊക്കെ ചോദിക്കണ്ട? നീ മലയാളിയാണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ?
ഏ ആ
നിന്നെ കണ്ട മലയാളിയാന്ന് പറയൂല, അതുകൊണ്ട് ചോദിച്ചു. പിന്നെ ഈ ഡ്രസ്സൊക്കെ നീ എന്നെ സെറ്റ് ചെയ്യണോ?
ആ ഡ്രസ്സ് മാറ്റാനുണ്ട്.
ഡ്രസ്സ് വേറെ മൂട്ട് ഫ്രീക്ക്, ഇതേ ഷൂസൊക്കെ ഇട്ട് പൊളിയായിട്ട് ഇറങ്ങിയേക്കാണ്. പുതിയ ട്രെൻഡ് അല്ലേ? മുടിയൊക്കെ ചേട്ടാ പിടിപ്പിച്ചേക്കാണ്. ഒറിജിനൽ മുടിയാണ്.
ആ
ഡ്രസ്സൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പം എല്ലാവരും നമ്മുടെ ഫ്രീക്കനെ അങ്ങനെ ഷെയർ ചെയ്ത് പറപ്പിച്ചേക്കണം.
ചേട്ടാ ചമ്പക്ക ഉണ്ടോ ഒരെണ്ണം മറിക്കാൻ?
എറണാകുളം ജില്ലയിൽ ഉള്ളൊരു മനുഷ്യനാണ് നിൽക്കണത് കേട്ടാ.
ജാമക്കെ
ചമ്പക്ക ഉണ്ടോ ഒരെണ്ണം മറിക്കാൻ?
പിന്നെ ഇതെന്താണ്
വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞു.
അച്ഛൻ്റെ ബാഗിൽ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. ചാമ്പക്ക, പ്രകൃതിപരമായിട്ടുള്ള സാധനമൊക്കെ മൂപ്പര് അടിക്കുള്ളൂ കണ്ടാ.
സമയത്രയും മണി അവ വഴിയാണ് അടിക്കുന്നത്. പിന്നെ എന്തൊക്കെ
എന്താണ് കാണിച്ചേ?
ജാമക്ക ജാമക്ക.
ചാമ്പക്ക കണ്ടാ, അടിപൊളി സാധനം
ചേട്ടാ മണി എത്ര ചേട്ടാ? സമയം എത്രയാണ്?
കണ്ടാ. വാച്ചൊക്കെ ഉണ്ട് എടാ.
ഒരു മണി കേട്ടോ.
പിന്നെ വേറെ ആരൊക്കെ ഉണ്ട് വീട്ടിലാരൊക്കെ ഉണ്ട്?
ആ വീട്ടിൽ അച്ഛനമ്മാനിയും.
വീട്ടിലാരൊക്കെ ഉണ്ട്? അച്ഛനമ്മാനിയൻ. അപ്പോൾ നീ ഇങ്ങനെ നടക്കുമ്പോഴേ ഇതൊരു വെറൈറ്റി ഫ്രീക്കാണല്ലോ, ഇത് അറിയുന്നവർക്ക് മാത്രം അറിയാൻ പാടുള്ളൂ.
ആ ആ
അപ്പോൾ അവരൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ഇതുവരെ നിന്നൊന്നും പറഞ്ഞല്ലേ? ഇത് നോക്കിയ സാധനം വേറെ വ്യത്യസ്ത മൂട് സാധനം കണ്ടാ. നീ തന്നെ ഉണ്ടാക്കണല്ലേ അതൊക്കെ?
ആ ചേട്ടാ ഇല്ല പക്ഷെ.
ഏത് പണിയില്ല.
ആ ആ
നീ റാപ്പറല്ലോണോ? കമ്മലെവിടെ?
കമ്മലി.
എൻ്റെ പൊന്നോ, സായിപ്പന്മാരങ്ങനെ അടിച്ചിട്ട് പോകും അല്ലടാ. നമ്മ മലയാളികൾ നമ്മളെ കണ്ട കളിയാക്കും.
ആ
ഇവനെന്താണ് ഈ കാണിച്ചേക്കണ മുടിയൊക്കെ ചേട്ടാ ഫ്രീക്കെന്നൊക്കെ പറഞ്ഞല്ലേ. ആൾക്കാർ ചോദിക്കും എന്താണ് ഇങ്ങനെ നടക്കണത് അല്ലേ? വെടിക്കെട്ട്, കയ്യിൽ ഗ്ലൗസ്,
പാമ്പ്
കയ്യിലാണെങ്കിൽ കയ്യിലാണൊക്കെ കിടപ്പ്.
കയ്യിൽ പാമ്പ്, ഗ്ലൗസ്, എല്ലാ സെറ്റപ്പും ഉണ്ട്. മച്ചാൻ പൊളി സാധനം ഉണ്ട് അല്ലേ?
ഇന്നലെ ഒരെണ്ണം പോയി. പക്ഷേ ഇത് വേറെ ഉണ്ടായിരുന്നോണ്ട് ഷെഡ് ഒരെണ്ണം പോയി.
വേറെ പോലെ എടാ നീ പാട്ട് പാടൂടാ, റാപ്പ് മ്യൂസിക്കെല്ലാം പാടും.
നിർത്തി പരിപാടി തുടങ്ങണം. ഗിറ്റാറും കൂടി വേണം, ഗിറ്റാറേ.
ഗിറ്റാറൊക്കെ ഉണ്ടെങ്കിൽ മച്ചാൻ തകർക്കോട്ടാ. ഇവനെപ്പറ്റി അറിയാൻ പാടാത്തതുകൊണ്ട് എല്ലാവരും വിചാരിക്കുവേ നിനക്ക് വട്ടാണ്, നീ സാധനമൊക്കെ വെച്ച് നടക്കണ ഭ്രാന്താന്നൊക്കെ ഓർക്കും. പക്ഷേ സാധനം വേറെ മൂഡ് ഐറ്റമാണ്. അപ്പം നമുക്ക് മാത്രമേ മൂപ്പ ഇന്റർവ്യൂ തന്നിട്ടുള്ളൂ നമ്മുടെ ചങ്കായോണ്ട്. ആ പിന്നെ എന്താ ഇപ്പൊ പരിപാടി?
ആ
ഇനി എന്താ പരിപാടി എങ്ങോട്ട്?
നീ വീട്ടിലോട്ട് പോണേ ചേട്ടാ, പനിയായോണ്ടേ.
ആ പാടില്ല.
ആ
അപ്പം നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
നീ എന്ത് പറയാനാ, നീ പണി എന്തെങ്കിലും ശരിയാക്കി തരണം.
ജോലി ഇല്ല, ജോലി റെഡിയാക്കണം, അതാണ് പറയാനുള്ളത്.
ആ ആ
എന്നിട്ട് വേണം നമുക്ക് ഗിറ്റാറൊക്കെ അടിച്ചിട്ട് പൊടി വിളിക്കാൻ ഒരു മൂഡ് പൊളി.
അതെ. ആ
പിന്നെ ഈ കണ്ണട സെറ്റപ്പ് ആക്കണ്ട, രണ്ടെണ്ണം വെച്ച് എന്താ വളേ കണ്ണട മുകളിൽ വള വെച്ച് സെറ്റ് ചെയ്തേക്കണത് അല്ലേ?
ആ കണ്ണട പുതിയ മേടിക്കാം. ആ
എന്തായാലും കൊള്ളാട്ടാ. അപ്പൊ ദേ ഇവനെ കണ്ടിട്ടുണ്ടല്ലേ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടിയിരിക്കണം, എന്താ സംഭവം അറിയാൻ പാടില്ല.
ആ ഏ എന്തോ നല്ലൊരു
ചേട്ടാ ഇവനെ കണ്ടപ്പോ എന്ത് തോന്നി? ആ ഇവനെ കണ്ടപ്പോ എന്ത് തോന്നി?
ഭ്രാന്തനാന്ന് തോന്നി, ഒരു ഭ്രാന്തനാന്ന് തോന്നി.
അല്ലേ? ഇവനെ കണ്ടപ്പോ എടാ പ്രാന്താന്ന് തോന്നി. പക്ഷെ ഇവന് പ്രാന്തൊന്നുമില്ല കേട്ടാ.
ഇല്ലേ?
അത് ഞാൻ വിചാരിച്ച എന്താ ഫിലിമിന് വേണ്ടി
ഇവൻ വേറൊരു
പക്ഷെ ഈ കീറിയ സാധനമൊക്കെ എവിടെ നിന്ന് കിട്ടി?
വേഷം കെട്ടി വന്നാന്നോ വിചാരിച്ചു.
ഈ കീറിയ ഇതിങ്ങനെ ഉണ്ടാക്കി എടുക്കണോ അത്?
ഇത് സായിപ്പന്മാര് കീറിയിട്ടാ നമ്മ അടിപൊളിയാന്ന് പറയും. നമ്മുടെ മലയാളികൾ ഇങ്ങനെ കീറിയിട്ട ആൾക്കാർ കളിയാക്കും. അതാണ് അവസ്ഥ.
ഞാനേ വല്ല ഷൂട്ടിങ്ങിന് വല്ല വേഷം മാറി വന്നാന്ന് വിചാരിച്ചു ആദ്യം.
വേഷം മാറി ഓർത്ത്.
ആ
ആ എടാ നീ വേഷം മാറി വന്നാന്ന് ഓർത്ത്.
വേഷം മാറി തന്നെയല്ല
അല്ലേ?
അല്ല, ഇത് ഈ
അല്ല, ഞാൻ ഇങ്ങനെ വേഷം
ഇവനെങ്ങനെയാണ് ഇവന്റെ സ്റ്റൈല്?
എവിടെ വീടെവിടെ?
മാറിക്കന്നെ പോയി പരിപാടി.
രണ്ട് കണ്ണട
വേഷം മാറിക്കഴിഞ്ഞാൽ പണി പാളിയില്ലേ?
ആ വേഷം മാറിക്കഴിഞ്ഞാ പരിപാടി മാറും.
ബോബി ചെമ്മന്നൂർ ഇട്ടാ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ.
അത് കുഴപ്പമൊന്നുമില്ല.
അയാൾ ചട്ടയം മുന്നിട്ട് കിടക്കണം.
പുള്ളി നല്ല ഡാൻസറാ, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
ഇവൻ ഈ സാധനം ഇട്ടപ്പോ ആൾക്കാർ കളിയാക്കി. കാരണം എന്താ ഉണ്ട്, നിന്റെ റോൾസ് റോയ്സ് ഇല്ല, അതുകൊണ്ട് നീ വട്ടനാന്ന് ഓർക്കും അല്ലേ?
കളിയാക്കിയൊന്നുമില്ല. പണിയില്ല ചേട്ടാ, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്,
ഏ
പണിയില്ല പണിയില്ല
പണിയില്ല.
അയ്യോ,
പണിയില്ലാത്തോണ്ട് ഇങ്ങനെ നടക്കണേ.
ആ അല്ല, പണിയുണ്ടെങ്കിൽ ഇതിനൊരു സെറ്റപ്പായിട്ട് കിടക്കണമെന്നുണ്ട്.
പണി. ആ ഇത് പൊള്ളിയല്ലേ, ഇത് വ്യത്യസ്തമായ ഒരു ഫ്രീക്കണാണ്
അത് അന്വേഷിച്ച് നടക്കണം. പണി ഉണ്ടെങ്കിൽ അന്വേഷിക്കണം.
എന്റെ പൊന്നേട്ടാ, അന്വേഷിച്ച് അന്വേഷിച്ച് പണി വീടിൻ്റെയൊക്കെ പണി കുറച്ച് പണിക്കൊക്കെ ഞാൻ പോയി.
എന്ത് പണി അറിയാം? എന്ത് പണി അറിയാം? ഏ
പിന്നെ പണി പോയി കഴിഞ്ഞിട്ട് പിന്നെ പണി കിട്ടിയിട്ടില്ല.
ചേട്ടാ. ഇവൻ റാപ്പറാണ്, ഇവനെ പാട്ട് പറഞ്ഞ ആളാണ്.
ഇപ്പൊ എന്താ ചെലവിന് എന്താണ്?
നമ്മൾ കാണുമ്പോൾ ഓർക്കും ഇവന് വട്ടാന്ന് ഓർക്കും.
അതൊരു പാട്ട് പഠിക്കുക, വേറെ
ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ ഇവന് വട്ടാണെന്ന്.
പാട്ടിപ്പോ പാടാൻ പറ്റാ.
ആ ആ നല്ല ബുദ്ധിയുള്ളതാണ്, ബുദ്ധിയുള്ള ആളാണ്.
ഇവന് വട്ടുമല്ല ഒന്നുമില്ല. ഇവനൊരു വ്യത്യസ്ത സാധനമാണ്, വ്യത്യസ്ത ഐറ്റമാണ്, ബുദ്ധിയുള്ള ഫ്രീക്കണാണ്.
അയാൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും.
ആ
കണ്ട നിക്കണ ഇപ്പൊ കണ്ട അമേരിക്കയിലൊക്കെ പോകേണ്ട ആളാണ് നിക്കണ വേറെ മൂഡില്.
ആ വേണ്ട, ഇതൊക്കെ ഇപ്പൊ നാളെ സിനിമാക്കാർ വന്ന് വിളിച്ചിട്ട് പോകും.
അതാ ഞാൻ പറഞ്ഞ.
ആ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇവൻ ഫോൺ ഉപയോഗിക്കൂല.
ആ ആ
ആ അങ്ങനത്തെ വ്യത്യസ്ത സാധനമാണ്
ഫോൺ ഉപയോഗിക്കാൻ പോണേ, ഫോണില്ല.
സിഗരറ്റ് ഉപയോഗിക്കില്ല, വലിക്കോ?
വലി കുറച്ച് ചേട്ടാ, ശരിയാണല്ലോ ഇപ്പൊ വലിച്ചത്.
ആ എന്തേ സാധനം കിട്ടുന്നില്ലേ?
വലിച്ചിട്ട്.
വലിക്കാൻ പറ്റണല്ലേ.
ചുമ ചുമ ചേട്ടാ.
ആ
അതുകൊണ്ട് സിഗരറ്റ് വലി നിർത്തി.
ആ
സിഗരറ്റ് വലി.
എന്തായാലും അടിപൊളി. ഇതേ സാധനം കണ്ട ഇവൻ തന്നെ ഉണ്ടാക്കണ്ടല്ലോ, ഡ്രസ്സൊക്കെ ആ പുള്ളി തന്നെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് തരണം കണ്ടാ അല്ലേ?
ആ
സിനിമയിൽ അഭിനയിക്കാനൊന്നും മോഹമില്ല. എല്ലാവരും വിചാരം ഇതുപോലെ നടക്കുമ്പോഴേ സിനിമയിൽ അഭിനയിക്കും മറ്റേ മറിച്ചാന്നൊക്കെ പറയും.
ആ
പക്ഷെ ഇവന് സിനിമയിൽ അഭിനയിക്കാൻ ഒരാഗ്രഹമില്ല അല്ലടാ, വേറൊരു മൂഡിൽ പോണേ.
അതെ. ആ അതെ.
അച്ഛന്മാർ അങ്ങനെ നമ്മുടെ പോളിഫ്രീക്കിന്റെ വീഡിയോ നമ്മുടെ ചാനലിലൂടെ പുറത്തുവിടുകയാണ്. എല്ലാവരും ഉണ്ട്, എല്ലാ ടീമും ഉണ്ട്. ഞങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് സീൻ.
എല്ലാ ടീമും
അപ്പൊ മച്ചാൻ ചോദിച്ചു ഇവന് വട്ടാണെന്ന്. ഇവന് വട്ടമില്ല, ഭ്രാന്തുമില്ല, ഒന്നുമില്ല. ഇവൻ വേറൊരു മൂഡാണ്.
ബുദ്ധിയുള്ളവനാണ്.
കാശില്ലാത്തവൻ ഇതേ നടക്കുമ്പോ പറയുന്ന പേരാണ് വട്ടം. പക്ഷെ ഇവൻ വട്ടുമില്ല, ഭ്രാന്തുമില്ല, ഒന്നുമില്ല. വേറെ ഒരു ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജോലിയില്ല അല്ലേ?
അപ്പൊ ജോലി ഇല്ല ഇവന്.
ജോലിയില്ല അല്ലേ?
അപ്പൊ ജോലി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അപ്പൊ എന്തായാലും ഇവന് നല്ലൊരു ജോലി ഇട്ടിട്ടെ, ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇതിലും കൊടും ഫ്രീക്കാവുന്നാണ് മച്ചാൻ പറയണത്.
അതെ അതെ, ജോലി പണി റെഡിയാക്കാം, പിന്നെ ഇത് പറയാനാണ് ഒന്നും പറയാനില്ല.
ഏ ഒന്നും പറയാനില്ല.
പണി റെഡിയാക്കുക.
ആ.
ഇതാ ഫ്രീ.